Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Melattur ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായി. ബസ് സ്റ്റാൻഡിന് സമീപത്ത് ആയി കൃഷിഭവനോട് ചേർന്നാണ് പുതിയ മാലിന്യ സംഭരണ കേന്ദ്രം നിർമ്മിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ 23 ലക്ഷം രൂപ ചെലവിലാണ് മാലിന്യ സംഭരണ കേന്ദ്രം നിർമ്മിക്കുന്നത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായത്. മേലാറ്റൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തായി കൃഷിഭവന്റെ തൊട്ടടുത്തായാണ് പുതിയ കെട്ടിടം ഒരുക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 23 ലക്ഷം രൂപ വകയിരുത്തിയാണ് കേന്ദ്രം നിർമ്മിക്കുന്നത്. ഓഫീസ് സൗകര്യം, വിശ്രമ കേന്ദ്രം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പുതിയ കെട്ടിടത്തിലുണ്ടാകും. നിലവിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലാണ് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ നിന്നും എടുക്കുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുകയും വേർതിരിച്ചെടുക്കുകയും ചെയ്യുക എന്നതാണ് മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ രീതി. മിനി സ്റ്റേഡിയത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ആരംഭിച്ച കേന്ദ്രം മറ്റൊരിടത്തേക്ക് മാറ്റാതെ നീണ്ടുപോകുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും മറ്റും അരങ്ങേറിയിരുന്നു. മാലിന്യ സംഭരണ കേന്ദ്രത്തിന് സ്ഥിര സംവിധാനം ഒരുക്കുമെന്ന് അന്ന് ഭരണസമിതി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ബസ് സ്റ്റാൻഡിന് സമീപത്തായി സ്ഥിര സംവിധാനം ഒരുക്കുന്നത്. 2 മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് തുടർച്ചയായി 2024-25 പദ്ധതിയിൽ 15 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സെഗ്രിഗേഷൻ ടേബിൾ, ബെയിലിംഗ് മെഷീൻ തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് ഫണ്ട് വിനിയോഗിക്കുക. News bureau, Melattur.